അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷ നാളെ മുതൽ ആരംഭിക്കുകയാണല്ലോ. വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇവിടെ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുൽ ഖിറാഅയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. നാളെ ഒന്നാം ക്ലാസ്സിൻ്റെ പരീക്ഷ തഫ്ഹീമുൽ ഖിറാഅയാണ്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ച പേരുകൾ പറയുക. യോജിച്ച പേരുകൾ പറയുക. ഇവിടെ താഴെ ഇങ്ങനെ ഡിസോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളതെന്ത് ചെയ്യണം? ഇതിനോട് ചേർന്നത് ഈ ചിത്രത്തിൽ ഏതാണ് എന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ പേരുകൾ പറയുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ദാറുൻ. അപ്പോൾ ഈ ഓരോ വാക്കിൻ്റെയും അർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പദം ദാറുൻ എന്നുള്ളതാണ്. എന്താണ് ദാറുൻ എന്ന് പറഞ്ഞാൽ? ഇവിടെയുള്ള ചിത്രങ്ങൾ ഈത്തപ്പഴമുണ്ട്, അതുപോലെ മോതിരം, സൂര്യൻ, വീട്, അതുപോലെ സോപ്പ്. ഇത്രയും ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പദം ഇവിടെ ദാറുൻ എന്നുള്ളതാണ്. ദാറുൻ എന്നുള്ളതിൻ്റെ അർത്ഥം ബൈത്തുൻ, ഇവിടെ വീടാണ്. അപ്പൊ ദാറുൻ എന്നുള്ളത് വീട്. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇത് പറയണം. ദാറുൻ എന്ന് പറഞ്ഞാൽ അതിൻ അതേതാണ്, അതിനോട് യോജിച്ചത് ഏതാണ്? വീടാണ് എന്ന് പറയണം. ഇനി അടുത്തത് തമ്രുൻ. തമ്രുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈത്തപ്പഴം. തമ്രുൻ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴമാണ്, ഈത്തപ്പഴം. സാബൂൻ. സാബൂൻ എന്ന് പറഞ്ഞാൽ സോപ്പ്. സാബൂൻ എന്ന് പറഞ്ഞാൽ സോപ്പ്. ഇനി ഖാത്തമുൻ. ഖാത്തമുൻ എന്ന് പറഞ്ഞാൽ മോതിരം. ഖാത്തമുൻ മോതിരം. ഷംസുൻ. ഷംസുൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പൊ ഈ രൂപത്തിലാണ് ഇതിനെ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തത് അക്ഷരങ്ങളുടെ പേര് പറയുക. താഴെ കുറച്ച് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്, അതിന്റെ പേര് പറയുക. ഒന്നാമത്തെ അക്ഷരം ഏതാണ്? ഖ. ഖ. ഒന്നാമത്തെ അക്ഷരം ഖ ആണ്. രണ്ടാമത്തത് സാദ്. സാദ്. മൂന്നാമത്തത് ദാല്. നാലാമത്തത് സാ. സാ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്ത അക്ഷരങ്ങൾ ഏത് തന്നാലും വിദ്യാർത്ഥികൾ അത് വായിച്ചു കൊടുക്കാൻ, അത് ഏതക്ഷരമാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം. ഇനി അടുത്തത് സ്വാദിനു മുകളിൽ വട്ടം വരക്കുക. ഇവിടെ ചില വാക്കുകൾ തന്നിട്ടുണ്ട്, സ്വാദ് ഉൾപ്പെടുന്ന ചില വാക്കുകൾ തന്നിട്ടുണ്ട്. അതിൽ സ്വാദിന് മുകളിൽ നമ്മളിങ്ങനെ റൗണ്ട് ഇട്ട് കൊടുക്കണം. ഒന്നാമത്തെ വേർഡ് ഏതാ? ബസറുൻ. ബസറുൻ. അപ്പൊ ഇവിടെ സ്വാദുണ്ട്, സ്വാദിന് മുകളിൽ റൗണ്ട് ഇടണം. അടുത്തത് സുബ്ഹുൻ. സുബ്ഹുൻ. ഇവിടെ സ്വാദിന് മുകളിൽ ഇങ്ങനെ റൗണ്ട് ചെയ്യണം. ഖഫസുൻ. ഖഫസുൻ. അപ്പോൾ ഇവിടെ സ്വാദുണ്ട്, ഈ സ്വാദിന് റൗണ്ട് ചെയ്യുക. നസ്റുൻ. നസ്റുൻ. ഇവിടെ സ്വാദിന് റൗണ്ട് ചെയ്യുക. ഹിർസുൻ.
ഇവിടെ സ്വാദിന് റൗണ്ട് ചെയ്യുക. ഇങ്ങനെ സ്വാദിന് ഇനി അത് ഏതക്ഷരമാണോ നമ്മളോട് ചോദിക്കുന്നത് ആ അക്ഷരത്തിന് റൗണ്ട് ചെയ്യുക. ഇവിടെ സ്വാദാണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് സ്വാദ് അതിന് നമ്മൾ റൗണ്ട് ചെയ്യുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ഹാഇന് മുകളിൽ ചതുരം വരക്കുക. ചതുരം ഇവിടെ ഇവിടെ റൗണ്ടാണ്, ഇനി ഇവിടെ ചതുരം, ചതുരമാണ് വരയ്ക്കേണ്ടത് ഹാഇന് മുകളിൽ. ഹബ്ലുൻ, ഹബ്ലുൻ കണ്ടോ, ഇവിടെ ഹ വന്നു. അപ്പൊ നമ്മൾ ഹാഇന്റെ മുകളിലായിട്ട് ഒരു ചതുരം വരച്ചു കൊടുക്കുക. ബഹ്റുൻ, ബഹ്റുൻ. അപ്പൊ ഇവിടെ ഏതാണ് ഹ? ഇവിടെയാണ് ബഹ്റുൻ, ഇവിടെ ചതുരം വരക്കണം. ഫറഹുൻ, ഫറഹുൻ, ഇവിടെ ഹ ഉണ്ട്, ഇവിടെ ചതുരം വരച്ചു കൊടുക്കണം. ഇത് നമ്മളിങ്ങനെ സിംഗിളായിട്ട് എഴുതുമ്പോൾ ഹ ഈ രൂപത്തിലും കൂട്ടി എഴുതുന്ന സമയത്ത് ഈ രൂപത്തിലുമാണ്. ആ വ്യത്യാസം വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇതും ഹ ആണ്, ഇതും ഹ ആണ്. വ്യത്യാസം എന്താ? ഇത് സിംഗിളായിട്ട് വരുമ്പോൾ ഈ രൂപത്തിലും മറ്റൊന്നിനോട് കൂട്ടുമ്പോൾ ഈ രൂപത്തിലുമാണ് ഹ എഴുതുക. ഇനി ഇവിടെ നുസ്ഹുൻ, നുസ്ഹുൻ, ഇവിടെ ഹ വന്നു. ഹജറുൻ, ഫസ്റ്റത്തത് ഹ, ഹജറുൻ. തഹ്ത, തഹ്ത. അപ്പോൾ ഇങ്ങനെ ഹ എനിക്ക് ചതുരം വരക്കുക. ഇവിടെ സ്വാദായിരുന്നു, സ്വാദ് സ്വാദിന് മുകളിൽ റൗണ്ട് ചെയ്യണം, ഖഫസുൻ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു ഏത് ഹാഇന് മുകളിൽ ഇങ്ങനെ ചതുരം വരക്കണം. ഇനി അടുത്തത് റ. അറബി മലയാളവും നമുക്ക് കൂടെ തന്നെ പഠിക്കാനുണ്ടല്ലോ. റാക്കു മുകളിൽ വട്ടം വരക്കുക. റ, ഇവിടെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. കിഴവി, കിഴവി. അപ്പൊ കിഴവി ഇതിൽ ഓൾറെഡി റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് പുഴ. പുഴ എന്ന് പറയുമ്പോൾ ഇവിടെ ഴ ഉണ്ട്, ഴ. അപ്പൊ ഇതിനെ റൗണ്ട് ചെയ്യാം. കഴുകി, കഴുകി. ഏഴ്, എഴുതി, മഴ. ഈ രൂപത്തിൽ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തത് നോക്കി വായിക്കാം. ഇവിടെ കുറച്ച് അക്ഷരങ്ങളും പദങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അത് വിദ്യാർത്ഥികൾ ശ്രദ്ധയോടുകൂടെ വായിച്ചു കൊടുത്താൽ നല്ല ഒരു മാർക്ക്, ഇവിടെ പത്ത് നല്ല മാർക്ക് നമുക്ക് നേടാനാകും. ഒന്നാമത്തത് സ, സ, ഹു, ദുൻ, ഷി, സ, ബ, who, she, ജറ, ബാബൻ, ഹുഷിറത്ത്, ജിദാറുൻ, താബൂത്തുൻ, അടച്ചു, ഏഴ്, കോരി. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ രൂപത്തിൽ ഏത് വാക്കുകൾ വന്നാലും നമുക്ക് വായിക്കാൻ കഴിയണം. അതിന് പ്രത്യേകിച്ച് അക്ഷരങ്ങൾ കൃത്യമായി അറബി മലയാളവും അറബിയുമൊക്കെ അക്ഷരങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് എഴുതിയും വായിച്ചു നോക്കുകയുമൊക്കെ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.